രാജ്യസഭയിലെ അംബേദ്കർ വിവാദം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അംബേദ്കർ വിവാദത്തിൽ കോൺഗ്രസിനെതിരെ തിരിച്ചടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വർഷങ്ങളായി അംബേദ്കറിനെ അവഹേളിക്കുന്ന ദ്രവിച്ച സംവിധാനമാണ് കോൺഗ്രസ് എന്ന് പ്രധാനമന്ത്രി തുറന്നടിച്ചു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അപമാനിച്ചു എന്നാരോപിച്ച കോൺഗ്രസ് ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. അമിത് ഷാ രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. എന്നാൽ അംബേദ്കറിന്റെ പാരമ്പര്യത്തെ താറടിക്കാനുള്ള എല്ലാ വൃത്തികെട്ട തന്ത്രങ്ങളും വർഷങ്ങളായി പയറ്റുന്നത് കോൺഗ്രസ് പാർട്ടിയാണെന്നും കോൺഗ്രസ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തെ അവഹേളിക്കുന്ന പാർട്ടിയാണെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം. വർഷങ്ങളായി ഡോക്ടർ അംബേദ്കർക്കെതിരെ കോൺഗ്രസും അവരുടെ ചീഞ്ഞളിഞ്ഞ സംവിധാനങ്ങളും നടത്തുന്ന ദുർപ്രവർത്തികളും അവഹേളനങ്ങളും മറച്ചുവെക്കാനാകുമെന്നാണ് കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റി. കോൺഗ്രസ് അംബേദ്കറിന് ഭാരതരത്ന നിഷേധിക്കുക മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തെ 2 തവണ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയുമുണ്ടായെന്നും മോദി കുറിച്ചു. അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പരാമർശത്തെ വിമർശിച്ച തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി രംഗത്തെത്തി. ബിജെപിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണെന്നും അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും അവർ പറഞ്ഞു. ലോക്സഭയിൽ 400 സീറ്റുകളെന്ന തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അഭിലാഷം പാർട്ടി നേടിയെടുത്തിരുന്നുവെങ്കിൽ ഡോക്ടർ അംബേദ്കറുടെ സംഭാവനകൾ പൂർണ്ണമായും മായ്ച്ചുകളയാൻ അവർ ചരിത്രം തിരുത്തിയെഴുതിയേനെയെന്നും മമത പറഞ്ഞു. അമിത്ഷായ്ക്കെതിരെ പ്രത്യേക അവകാശ നോട്ടീസ് നൽകി. റൂൾ 187 പ്രകാരമാണ് രാജ്യസഭയിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് നോട്ടീസ് സമർപ്പിച്ചത്. അമിത്ഷായ്ക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കം. അമിത്ഷായുടെ പരാമർശത്തിന് പിന്നാലെ അമിത്ഷായ്ക്കെതിരെ വിമർശനങ്ങൾ വലിയ രീതിയിലാണ് ഉയരുന്നത്. അമിത്ഷാ പരാമർശം പിൻവലിക്കണമെന്നും രാജിവെക്കണമെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അമിത്ഷാ അംബേദ്കറെയും ഭരണഘടനയെയും അപമാനിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അമിത്ഷാ നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. അംബേദ്കർ അംബേദ്കർ ഇതിപ്പോൾ ഒരു ഫാഷനായിരിക്കുകയാണ്. ഇത്രയും തവണ ഭഗവാനെ വിളിച്ചിരുന്നെങ്കിൽ 7 ജന്മത്തിലും സ്വർഗം ലഭിച്ചേനെ. അംബേദ്കറുടെ പേര് കോൺഗ്രസ് ആവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ അദ്ദേഹത്തോടുള്ള അവരുടെ യഥാർത്ഥ താല്പര്യം എന്താണെന്ന് ഉറക്കെ പറയണമെന്നായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ.